ദൈവത്തിന്റെ സഹായത്തോടു കൂടി നല്ല സൗകര്യമുള്ള മനോ
നിങ്ങൾ ആശംസിക്കുകയാണ്. ഇതാ.
ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം
അമ്മ സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് നമ്മളെ തന്തയിലെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും.
ഉം,
ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, കഴിഞ്ഞ വർഷം നമുക്കൊരു വീട് പൊളിഞ്ഞാടാനായ വീടായിരുന്നു.
ഉം,
അതിന് നമ്മളെ വീടിൻ്റെ മുറ്റത്തുനിന്ന് എല്ലാവരും പ്രാർത്ഥിച്ചു, ഉസ്താദുമാരും മദ്രസത്തെ കുട്ടികളും. പിന്നെ ഞങ്ങൾ രാത്രി മദ്രസയ്ക്ക് പോയി, അവിടുന്ന് നല്ലൊരു പ്രാർത്ഥന.
ഉം,
പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ കുടുംബങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് അങ്ങനത്തെ ഒരു വീട് അവിടെയായി.
ഉം. നാട്ടുകാരും ഉം,
അപ്പോൾ അത് എങ്ങനെയാണ് എല്ലാവരോടും നന്ദി പറയാമെന്നറിയില്ല.
ഉം,
എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടാണ്, കഴിഞ്ഞ ദൈവത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇപ്പം നബിദിനായപ്പത്തിന് ഇങ്ങനെ ആയത്.
ഉം, ഉം, ഉം.
ഫസ്റ്റ് ഞങ്ങളത് പറയുക.
അതന്നെ, നമുക്ക് ഇന്ന് പകുതിയിലേറെ നമ്മളെ വീട് പണി പൂർത്തിയായി.
ഇനിയിപ്പോൾ ആ അപ്പം ഇനി ബാക്കിയുള്ളത് നമുക്ക് ടൈൽസ് മണ്ടി, ജനൽ, വാതിൽ, പിന്നെ അടിപ്പണി പ്രശ്നമില്ല, നോക്കണ്ടല്ലോ. ഇപ്പോൾ പിന്നെ നമ്മൾ വീട് കയറിയിട്ട് നോക്കിയാൽ മതി.
ഉം, ഉം,
പിന്നെ ജനൽ, വാതിൽ, പിന്നെ വയറിങ് ഉണ്ട്.
ഉം.
അപ്പം നമുക്ക് പറ വളരെ സന്തോഷമുണ്ട്
എന്താ പറയണ അറിയണില്ല. വളരെ വളരെ സന്തോഷം. നമ്മള് ഈ ഒരു നബിദിനാകുമ്പോ നമുക്കിത് പറയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്ത് കാത്ത് ആകാംക്ഷയിൽ കാത്ത് കാത്തിരിക്കുന്നു.
വീടായിട്ട് നമ്മളിങ്ങനെ ആകാംക്ഷയിൽ കാത്തിരിക്കുന്നു. അപ്പം എല്ലാ ആൾക്കാരോടും ഞങ്ങൾ
എന്താ പറയാ, ഹൃദയത്തിന്റെ ഭാഷയില് നന്ദി.
പറയണ്ട അറിയില്ല. അപ്പം ഇനിയും ഇനിയും കൂടുതൽ പ്രാർത്ഥിക്കാനുണ്ട്.
ഉം,
അമ്മേനെ കൊണ്ടുപോയി ഞാൻ പോന്നിട്ടുള്ളൂ.
ഉം,
നബിദിന വീഡിയോ കപ്പോസും ഷീജൊക്കെ എടുത്തത്.
ഉം.
അമ്മയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്.
നമുക്ക് ഒരു ഭാഗത്ത് കൂടെ ഒരു സന്തോഷം തരുമ്പോ ഒരു ഭാഗത്ത് കൂടെ ഒരു ഇത് തരും.
ആ അതെല്ലാവർക്കും
അത് പിന്നെ അങ്ങനെയാണല്ലോ.
അത് പിന്നെ പിന്നെ ഇപ്പോൾ അങ്ങനത്തെ അസുഖം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാറാത്ത കേസെല്ലാം മാറും. അമ്മയ്ക്ക് രോഗം പറഞ്ഞു കൊടുക്കുക.
നിങ്ങൾ പറഞ്ഞാ മതി.
അമ്മയ്ക്ക് ക്യാൻസർ രോഗമാണ്. കുറേ ആൾക്കാർ എന്ന് പറയാനെന്താ വെച്ചാൽ, അങ്ങനെ പച്ചയായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, കുറേ ആൾക്കാർ വീഡിയോ ഫുള്ള് കാണാതെ ഞങ്ങളെപ്പോഴും വിളിക്കുകയാണ്. ഇപ്പം ഈ സമയത്ത് ഞങ്ങൾക്ക് കോൾ എടുക്കാൻ കഴിയുന്നില്ല.
അതാണ്
ഞങ്ങൾ വിളിക്കണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങളെ വിളിക്കുന്നത് കുഴപ്പമില്ല. നമ്മളെ നമ്പർ നമ്മളെ വീഡിയോൻ്റെ താഴെ തൊട്ടാൽ കിട്ടും. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലും കാര്യമാണ്. ഇപ്പം അമ്മയ്ക്ക് എം ആർ ഐ എടുത്ത് വന്നാണെന്ന്. അപ്പോൾ എം ആർ ഐ എടുത്ത് വന്നപ്പോൾ നല്ല ക്ഷീണവും കാര്യമൊക്കെ ഉണ്ട്.
കാരണം ഇന്നലെ പറഞ്ഞിരുന്നു, ഇന്നലെ വയറ് ക്ലീൻ ആക്കാൻ പോയി. അതേപോലെ തന്നെ പുലർച്ചെ
ഇന്നലെ രാത്രി പോയിട്ട് പതിനൊന്ന് മണിക്ക് വന്ന്, ഇന്ന് പുലർച്ചെ അഞ്ചരയ്ക്ക് പോയി.
വീണ്ടും വയറ് ക്ലീൻ ആക്കി. അപ്പോൾ മൊത്തത്തിൽ അമ്മ തളർന്നു.
അമ്മ തളർന്നു,
പിന്നെ എം ആർ ഐ കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം കഴിച്ചത്. ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പോൾ കുഴപ്പമില്ല.
ഭക്ഷണം കഴിച്ചപ്പോ
അപ്പം ഇനി നാളെ റിസൾട്ട് കിട്ടും. കിട്ടിയിട്ട് അവിടെ തന്നെ വണ്ടൂരെ കാണിക്കുന്നത് അവിടുത്തെ ഡോക്ടറെ കൊണ്ട് ചെക്ക് ചെയ്ത് ഏത് സ്റ്റേജ് വരെ ആയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേറെ ചികിത്സ മാറ്റും.
ഉം, ഉം,
അപ്പം എല്ലാവരെയും പ്രാർത്ഥന വേണം.
ഉം, വേണം എപ്പോഴും പറയലുണ്ട്.
നമുക്ക് എപ്പോഴും പറയുന്നുണ്ട്, പ്രാർത്ഥനയൂടെ നടക്കാത്തൊരു പരിപാടിയില്ല.
ഉം, ഇല്ല. അപ്പൊ നമ്മള്
അപ്പോൾ ഞങ്ങൾ ആഗ്രഹം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ആ വീട്ടിൽ കയറണം അമ്മേനെയും കൊണ്ട്. അമ്മ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പത്തിന് അടുത്ത മാസത്തിന് അല്ലേ? നമ്മൾ ആരും കണക്കൂട്ടണ മാതിരിയല്ലല്ലോ, നമ്മളെ വിരുന്നുകാരൊക്കെ വരുന്നുണ്ട് അപ്പം കേട്ടോ.
നമ്മളെ കുട്ടികളെ ആ വണ്ടി അവിടെ തന്നെ തിരിച്ചു പോകും.
അപ്പോൾ അവരൊന്ന് പോട്ടെ.
അപ്പൊ നമ്മളോട് എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു, എനിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അമ്മയ്ക്ക് വയ്യാത്തോണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത് കേട്ടോ, ക്ഷീണിച്ചത്. അപ്പൊ അതും കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ ഒരു സമയത്ത് പറയാണ്.
അപ്പോൾ അപ്പോൾ വീടാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ആ കല്യാണിയെ
അമ്മേൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു വീട്.
ഉം
അപ്പം അതിലേക്ക് എത്രയും പെട്ടെന്ന് അമ്മേനെ കയറ്റി താമസിപ്പിക്കണമെന്നുണ്ട്.
കൊണ്ട് ഉം
അപ്പം അതിനെല്ലാവരും പ്രാർത്ഥന വേണം. പ്രാർത്ഥന ഉണ്ടെങ്കിൽ എല്ലാം നടക്കും.
ഉം
നമ്മളിന്ന് വീഡിയോൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുവരാൻ പറ്റും.
ഉം കണ്ടോ. അപ്പൊ ഇന്ന് നമുക്ക് ഇന്നലത്തെ പോലെ തന്നെ ഒരു വിശേഷപ്പെട്ട ദിവസമല്ലേ, നബിദിനം. അപ്പൊ നമ്മളെ നബിദിനാണ് നമുക്ക് സന്തോഷമുള്ള ദിവസമാണ്. പക്ഷെ നമ്മളെ സന്തോഷമൊക്കെ നമുക്ക് അതിലേക്കേ പോയി. കാരണം ഇപ്പൊ ഇന്ന് അമ്മയില്ല കേട്ടോ. അമ്മയ്ക്ക് ഇന്ന് എം ആർ ഐ എടുക്കാൻ പോയതാണ്. അഞ്ചരയ്ക്ക് പോയിട്ടുണ്ട്. അപ്പൊ എട്ടണിയാകുമ്പോഴേക്കും ഇന്ന് എം ആർ ഐ എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവിടെ ഭയങ്കര തിരക്കായത് കാരണം അത് പത്തണിയാകുമ്പോഴേക്കും മാറ്റിയിട്ടുണ്ട്. കാരണം സന്തോഷേട്ടനൊക്കെ അവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം പത്തണിയാകുമ്പോഴേക്കും എത്തിയപ്പോൾ തന്നെ നബിദിനൊക്കെ കാണാൻ പറ്റിയിരുന്നു. അപ്പൊ അതിനും യോഗല്ല. പത്തണിക്ക് വന്നാല് എല്ലാത്തിനും പങ്കെടുക്കണം. കാണാൻ പറ്റുമെന്ന് അറിയില്ല. പതിന സാധാരണ ഇവിടെ പതിനൊന്നണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളെ റാലി വന്നാൽ നമ്മളെ വീട്ടിലൊക്കെ കളിക്കും. ഇനിയിപ്പോൾ വന്ന് കിട്ടിയാൽ മതി എന്ന് പ്രാർത്ഥിക്കുക ഞാൻ. ഞാൻ ഇപ്പോൾ നോട്ടുമാല ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാ വർഷവും ഇങ്ങനെ എന്താ നബിദിനം വരുമ്പോൾ മധുരം കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോട്ടുമാല ഇട്ട് കൊടുത്തിരുന്നു. ഇപ്രാവശ്യം നോട്ടുമാല ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ മുട്ടായിയും പിന്നെ നമ്മളെ കൊണ്ട് കഴിയണ പോലെ ഇതാ ഇരുപതിൻ്റെ നോട്ടും ഒക്കെ ഇങ്ങനെ ഇടയിൽ വെച്ചിട്ട് മുട്ടായിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അതാ കോർത്ത് സൂചി വെച്ചിട്ട് കോർത്ത് കോർത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയും കൊണ്ട് നിൽക്കുകയാണ്.
എന്താ
കുറച്ച് നേരം ഉണ്ടാക്കണം. അപ്പോൾ അപ്പൂസിന് പനിയെന്നത് ഓൻ്റെ അടുത്ത് കടന്നിട്ടാ തോന്നുന്നു. എനിക്കൊന്ന് നല്ല പനിയുണ്ട്, എന്താണെന്നറിയില്ല, വൈറൽ പനിയാ തോന്നുന്നുണ്ട്. അപ്പം ചോറ് അടുപ്പത്ത് വെച്ചിട്ട് ആ പണിക്കാരനുണ്ട്, പെയിൻറ്റിങ്ങുകാരന്, അതിന് കഞ്ഞിയും കൊടുക്കണം. മറ്റേ ബാലുവിനെ ഉണ്ടാക്കട്ടെ.
വേണ്ട.
അപ്പൂസിനെ തിരക്കൂട്ടുകയാണ്. അപ്പൊ കുറച്ച് മാല ആയിട്ടുള്ളൂ, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ കോർത്ത് വെക്കാന്. കേൾക്കണുണ്ടോ സൗണ്ട്? അപ്പൊ നമ്മളെ വീടിന്റെ മുറ്റത്ത് തന്നെ ആണ് നമ്മൾ ഇപ്രാവശ്യം ദഫൊക്കെ കളിപ്പിക്കണം. പക്ഷെ ഇവരില്ലാണ്ട് ഒരു മനോവിഷമം, സന്തോഷേട്ടൻ അമ്മയില്ലാഞ്ഞിട്ട്. അപ്പൊ ഞാൻ കഞ്ഞിന്റെ അടുപ്പത്ത് വെന്തോ നോക്കട്ടെ കേട്ടോ. കുറച്ചു നേരം ഈ അടുപ്പത്തിട്ടിട്ട്. ഇന്നലെ ഓണക്കായപ്പോ എല്ലാരും എല്ലാരും ഒന്നുമില്ല കേട്ടോ, കണ്ടില്ലേ ആരൊക്കെ ഇങ്ങനെ അടുത്തുനിന്ന് വരും. പിന്നെ ഞാൻ താത്താക്കൊക്കെ താത്തമാരും എല്ലാവരും ഇങ്ങനെ ഉണ്ടായപ്പോ ഒരു രസമായിരുന്നു.
അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോയിട്ടൊക്കെ. കഞ്ഞി എന്താ കേട്ടോ അപ്പൂസേ? അപ്പൂസ് പല്ല് വെച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടൊന്നുമില്ല. ഓനിങ്ങനെ പിന്നാലെ നടക്കണിൻ്റെ ഒപ്പം നോട്ടുമാല ഉണ്ടാക്കണമെന്നുണ്ട്. അപ്പൊ ഞാൻ കഞ്ഞി വന്നോന്ന് നോക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ ജാഥ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ പറഞ്ഞു പറഞ്ഞ സമയം കൊറേ ആയിട്ടുണ്ട്, പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്ര നേരമായിട്ട് അമ്മേനെ എത്തിയില്ല കേട്ടോ. തിരക്കാണ്, കാരണം അവിടെ കയറ്റിയിട്ട് ഇതുവരെ ഇറക്കിയിട്ടില്ല എന്നാ സന്തോഷേട്ടൻ വിളിച്ചപ്പോ പറഞ്ഞത്. അപ്പൊ കാത്തുനിന്ന് കാത്തുനിന്ന് കൊറേ ആൾക്കാർ റോട്ടിൽ ഇങ്ങനെ കാത്തിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ പുതിയ വീട്ടിലേക്ക് വന്നു. അപ്പൊ കണ്ടോ നമ്മളെ ബിസ്ക്കറ്റൊക്കെ കൊണ്ട് ഞാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം ഇവിടെ ഒന്നും വെക്കാൻ പറ്റില്ല, ആകെ ചളിയല്ലേ, ചപ്പളി മണ്ണാണ്. അപ്പൊ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, ഒക്കത്തും വെച്ച്. നമ്മളെ നോട്ടുമാല കയ്യിലുണ്ട്, ബിസ്ക്കറ്റും ഉണ്ട്, ഇതാ അവന്തിക കുട്ടി മുട്ടായിയും പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഇത് കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് ഇനി ഇത് കൊടുത്ത് കിട്ടണം, എന്നാലേ നമ്മളെ സമാധാനം ഉണ്ടാവുക. നമ്മളെ മനസ്സിലത്തെ വിഷമം മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കൊടുക്കണം. അപ്പൊ നമ്മള് പറയുക വീണ്ടും നമ്മളെ അമ്മേന്റെ അസുഖമൊക്കെ മാറാനും നമ്മളെ വീട് എന്ന സ്വപ്നം ഇത്രയും വരെ എത്തിയതും ഒക്കെ നമ്മളെ നല്ല നല്ലവരായ മനസ്സിന്റെ ഉടമകളെ പ്രാർത്ഥന കൊണ്ടാണ്. അപ്പം അടുത്ത നബിദിനാവുമ്പോഴേക്കിന് നമ്മളൊക്കെ നമ്മളെ അസുഖങ്ങളൊക്കെ മാറി നല്ലൊരു വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കാൻ ദൈവം അനുഗ്രഹം തരണം അല്ലേ. ഇതൊക്കെ അമ്മ പറയേണ്ട വാക്കുകളാണ്. അമ്മ വരട്ടെ അല്ലേ, നല്ല ജീവിതത്തിലേക്ക് തിരിച്ച് ഇനി ഒരുപാട് വർഷം നമ്മളൊപ്പം ഉണ്ടാവണം. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥന തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം. പക്ഷെ അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അത് എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവും. എന്നാലും എടുത്തെടുത്ത് പറയുകയാണ് നമ്മളെ വിഷമം കൊണ്ട്. അപ്പൊ നമ്മള് ജാഥ വരാൻ കാത്തു നിൽക്കട്ടോ, കുറച്ചേരം കൂടി കാത്തിരിക്കാണ്. കാരണം ഒരുപാട് സ്ഥലത്തുനിന്ന് ഇതേപോലെ ദഫ് കളിപ്പിക്കും, ഒരുപാട് വീട്ടിൽ നിന്ന് കളിപ്പിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തുക. ലാസ്റ്റ് നമ്മളെ വീട്ടിൽ നിന്നാട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വീട്ടിൽ നിന്ന് ഭക്ഷണം കൂടി കഴിഞ്ഞിട്ടാണ് തിരിച്ചോല് പള്ളിക്ക് തന്നെ പോവുക. അപ്പോൾ ലാസ്റ്റ് ഇവിടുന്നാണ്. നമുക്ക് കുറച്ച് നേരം കൂടി കാത്തിക്കാം.
അതുപോലെ വലിയ ഒരു നോട്ടുമാലയും സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. എല്ലാ വർഷവും നമ്മളിവിടെ വരാറുണ്ട്. നമ്മുടെ ഉസ്താദ് ആ നമ്മുടെ ബാബുട്ടന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഏറ്റവും സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും നബിദിനം ഞങ്ങൾ ആശംസിക്കുകയാണ്. ഇതാണ് മതസൗഹാർദ്ദത്തിന്റെ കേളിക്കേട്ട കേരളത്തിന്റെ ഉത്തമമായ ഒരു മാതൃകയാണ് ഇതെല്ലാം. ഈ സ്നേഹം എന്നും നമ്മിൽ നിന്ന് നിലനിർത്തട്ടെ. നമ്മുടെ കമേട കമേടത്തി ചെറിയൊരു വിഷമത്തിലാണ്, രോഗമുണ്ട്. അള്ളാഹു ആ രോഗമൊക്കെ മാറ്റി കൊടുക്കുമാറാവട്ടെ. ഈ സ്വീകരണം കാരണമായി ആ അമ്മയുടെ അസുഖം അള്ളാഹു പരിപൂർണമായി മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ദഫ് വിദ്യാർത്ഥികൾ ഇൻഷാ അള്ളാഹ് ചെറിയ ഒരു മദ്ഹ് ഗാനം ഇവിടെ ആലപിക്കുന്നതാണ്. കുട്ടികള് റോഡിലേക്ക് ഇറങ്ങി, അവിടെ നിരന്ന സ്ഥലമല്ലാത്തതുകൊണ്ടേ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് കുറച്ചുകൂടി ബാക്ക് പിന്നിൽ നിന്നാൽ മതി, കുറച്ച് ബാക്കിലോട്ട് നിന്നാൽ മതി. മറ്റുള്ള കുട്ടികളവിടെ നിന്ന് മാറിക്കൊടുക്കും, എന്നാലേ അവർക്ക് നിൽക്കാൻ കഴിയുള്ളൂ.
ഇങ്ങനെയൊക്കെ ഇതിൽ കവർ ചെയ്യുക.
സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, സുന്ദര ഗന്ധവിളംബവനേകിയ അന്ത്യപ്രവാചകരോ, സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, സുന്ദര ഗന്ധവിളംബവനേകി അന്ത്യപ്രവാചകരോ. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്, തൂവെള്ള ലിബാസാനവരുടെ വദനം പാലഴകേ. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്, തൂവെള്ള ലിബാസാനവരുടെ വദനം പാലഴകേ. സുന്ദര മന്ദിരമായ മദീന ഉള്ളൊരു മഞ്ചരിയോ, സുന്ദര ഗന്ധവിളംബവനേകിയ അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീന ഉള്ളൊരു മഞ്ചരിയോ, സുന്ദര ഗന്ധവിളംബവനേകിയ അന്ത്യപ്രവാചകരോ.
പതിമക്കത്തിനേരിൻ നേരോട്ടം വരവായി റഹ്മത്തിൻ പൂന്തോട്ടം. അറബിന്നും ഹംറിന്നും കുഫിർ കൂട്ടം ആത്തിന്നെ കാട്ടി പ്രഭാവേട്ടം. കാരുണ്യത്തിൻ ചെറുപുഞ്ചിരിയാനന്ദം കാമിൽ നബിയെ കാണാൻ കൊതിച്ചെന്നും വരവായി മനാമിൽ അഭിലാഷനൂറ് പൂനില. സുന്ദര മന്ദിരമായ മദീന ഉള്ളൊരു മഞ്ചരിയോ നന്ദന ഗന്ധമിലമ്പവനേകിയ അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീന ഉള്ളൊരു മഞ്ചരിയോ നന്ദന ഗന്ധമിലമ്പവനേകിയ അന്ത്യപ്രവാചകരോ.
ഈ കുടുംബത്തിന്റെ വക നമ്മുടെ ദഫ് സംഘത്തിന് ഒരു നോട്ടുമാലയുണ്ട്. നൽകുന്നതിന് വേണ്ടി കുടുംബത്തെയും സ്വീകരിക്കുന്നതിന് വേണ്ടി ദഫ് ക്യാപ്റ്റനെയും ക്ഷണിച്ചു കൊടുക്കുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് ഏറെ ധന്യമായ ഒരു അനുഭവമാണ് ഇവിടെ ഉണ്ടായത്. കഴിഞ്ഞ വർഷം ഇതുപോലെ ഇവിടെ വന്നണഞ്ഞപ്പോ ചെറിയൊരു വീടായിരുന്നു എന്ന് കേട്ടറിഞ്ഞു. ദൈവത്തിന്റെ സഹായത്തോടു കൂടി നല്ല സൗകര്യമുള്ള മനോഹരമായൊരു വീട് സാധ്യമായിട്ടുണ്ട്. ഞാൻ ആ വീടിന്റെ അകത്തേക്ക് കയറി എല്ലാം ഒന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടു. വളരെ സന്തോഷമുണ്ട്. ഈ വീടിലും വീട്ടുകാരിലും അല്ലാഹു തആല എല്ലാ നന്മകളും ചൊരിയട്ടെ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാം. ഈ വീട്ടുകാരുടെ അമ്മക്ക് എന്തോ ചെറിയൊരു പ്രയാസമുണ്ടെന്നറിഞ്ഞു. ചെറിയതാണെങ്കിലും വലിയതാണെങ്കിലും ദൈവം വിചാരിക്കുകയാണെങ്കിൽ മല പോലെയുള്ളത് മഞ്ഞ് പോലെ ഒരുക്കാൻ സാധിക്കും. അതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഈ കുടുംബം അനുഭവിക്കുന്ന ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും എളുപ്പമാക്കി കൊടുക്കട്ടെ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുന്നു. അല്ലാഹു തആല നമ്മിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരു നല്ലൊരു അനുഭവം, ഇതര മതസ്ഥരുടെ ചേർന്ന് നിൽപ്പ്, പ്രവാചകന്റെ റാലിയോടനുബന്ധിച്ചുള്ള സ്വീകരണം, മനം നിറഞ്ഞുള്ള സ്വീകരണം, എല്ലാത്തിനും എല്ലാവിധ കടപ്പാടുകളും നന്ദിയും രേഖപ്പെടുത്തി ഞങ്ങൾ യാത്ര പറയുന്നു.
ജാബിറാക്കാന്റെ വീട്ടിന്റെ അവിടേക്ക് ദഫുട്ടികളൊന്ന് പോകും. കുട്ടികൾ ഇങ്ങോട്ട് വരണ്ടാണ്, ദഫുട്ടികൾ ഇങ്ങോട്ട് വരാം, മുന്നോട്ട് വരാം. നമ്മുടെ മക്കളെയൊക്കെ അല്ലാഹു തആല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആദരവായ പ്രവാചകന്റെ സ്നേഹം ലഭിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്പർ നാല് പാട്ടുകാർ തയ്യാറാവുക. നമ്പർ നാല്.
മിൻ കൺമണിയേ അഷ്റഫുൽ ബശറായവരെ ആദിയിൽ നൂറൊളിവേ അർശിനൊളി തെളിപ്പുകളെ ആലമിൻ കൺമണിയേ അഷ്റഫുൽ ബശറായവരെ ആദിയിൽ നൂറൊളിവേ. അബ്ദുള്ള.
നമ്മളെ സന്തോഷം നിറഞ്ഞ നബിദിനത്തൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്കതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല.
സന്തോഷം അമ്മയ്ക്കും പങ്കെടുക്കാൻ പറ്റില്ല.
പങ്കെടുക്കാൻ ഞങ്ങൾ പായസം കൊടുക്കാനാണ് കരുതിയത്. അപ്പം അമ്മേൻ്റെ അസുഖം കാരണമായിട്ട് ഓട്ടോ ഓരോ പരിപാടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്.
അമ്മേൻ്റെ അസുഖം മാറട്ടെ, നമുക്ക് അടുത്ത വർഷം കൊടുക്കാം.
അസുഖം മാറ്റം അടുത്ത പ്രാവശ്യം നമുക്ക് കൊടുക്കാം.
പിന്നെ
പിന്നെ ഇപ്പം എൻ്റെ അമ്മേൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ പെട്ടെന്ന് അടുത്ത മാസം തന്നെ കൂടിയിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിൽ കുറേ പണികളും കാര്യങ്ങളൊക്കെ നടക്കാണ്ട് അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, ഇനി തടസ്സമില്ലാതെ.
ഇനിയൊരു തടസ്സമില്ലാതെ നമുക്ക് അടുത്ത മാസമായിക്ക് കയറാൻ പറ്റട്ടെ. പിന്നെ പിന്നെ നമ്മള്
അപ്പോൾ ഇപ്പോൾ ചികിത്സയും കാര്യമൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ആ പണികളൊന്നും ചെയ്യാനൊരു ഇപ്പോഴത്തെ പ്രശ്നം എന്തൊന്നും പറയാൻ കിട്ടില്ല, അതാണ്.
അതാണ് പിന്നെ നമ്മള് അതെ പിന്നെ നമ്മള് കഴിഞ്ഞ പരിപാടിക്ക് രാത്രി പരിപാടിക്കൊക്കെ പോയിരുന്നു.
അപ്പോൾ ഇപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ.
അപ്പൊ ഇപ്രാവശ്യം അമ്മേനായിട്ട് പോകാൻ പറ്റൂല.
അപ്പം ഇപ്രാവശ്യം പോകാൻ പറ്റൂല.
അപ്പൊ അതിലൊക്കെ ചെറിയ ചെറിയ ഒരു വിഷമമുണ്ട്. പക്ഷെ സാരല്ല, എല്ലാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
നമുക്ക് ഇവിടുന്ന് പറയുമ്പോൾ നമ്മൾ അവിടുന്ന് പറയുമ്പോൾ അമ്മേനെ ഫുൾ ഹാപ്പി ആയിട്ട് നമ്മൾ വർത്തമാനം പറയുള്ളൂ. അമ്മേൻ്റെ മുന്നിൽ ഞാൻ തന്നെ തുറന്ന് പറഞ്ഞു അമ്മയ്ക്ക് ക്യാൻസറാണ്, ഒരു തമാശയിൽ പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഒരു ടെൻഷനൊക്കെ കൊടുക്കുന്നുണ്ട്
എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാല് ആ ഒരു വാക്ക് പെട്ടെന്ന് കേട്ടപ്പോ അപ്പം അങ്ങോട്ട് എൻ്റെ മൈൻഡ് മാറിയതാണ്. അതിന്റെ ശേഷം ആ സന്തോഷേട്ടനും ഇല്ലാന്നല്ല പറയും, സ്വന്തം മോനല്ലേ.
എല്ലാവർക്കും മൈൻഡ്. ഇപ്പോൾ എനിക്കിപ്പോൾ എന്താ വെച്ചാൽ രണ്ടാഗ്രഹമാണ്. ഒന്ന്, എൻ്റെ അമ്മേനൊക്കെ പെട്ടെന്ന് എൻ്റെ വീട്ടിൽ പണിയും കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കണം. പിന്നെ എൻ്റെ അമ്മേൻ്റെ അസുഖം മാറണം.
ഉം.
ഫസ്റ്റായിട്ട് എൻ്റെ അമ്മേൻ്റെ അസുഖം മാറണം. എന്നിട്ട് അമ്മേൻ്റെ ആഗ്രഹം പോലെ ഇതുവരെ ചോർന്ന് വലിച്ച വീട്ടിൽ കിടന്നു, ഇപ്പോൾ അപ്പോൾ ഇപ്പോഴെങ്കിലും ഈ വയസ്സാം കാലത്തൊന്ന് ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പണിക്കൊന്നും പോകണ്ട നിർത്തിയാണ്. അപ്പോൾ ഈ അസുഖം വന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മേനേക്ക് എൻ്റെ പുതിയ വീട്ടിൽ താമസിപ്പിക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതെല്ലാവരും അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക.
അതാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ചടച്ചിരിക്കണമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടാവും, ഞാൻ അങ്ങനെ നിൽക്കല്ലേ എന്നുണ്ട്.
അപ്പം ഇനി വിശേഷങ്ങളൊക്കെ
കാരണം ഞാനൊക്കെ ഒരുപാട് വായ പറഞ്ഞ ആളാണ്. എനിക്ക് എന്നോട് സന്തോഷമായിട്ട് പതുക്കെ പറയാം, മെല്ലെ പറയാം, നിർത്തി പറയാം, കുറച്ച് കുറയ്ക്ക് എൻ്റെ വർത്താനം എന്ന് അധികം പറഞ്ഞ ആളാണ്. പക്ഷെ എനിക്ക് എന്താ അറിയാം, എൻ്റെ എല്ലാതും എവിടെ പോയി എന്ന് എനിക്കറിയില്ല.
നമ്മളൊന്ന്
കാരണം അമ്മ തളർന്ന കാരണം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ തളർന്നു. പക്ഷെ ഞാൻ അതിനൊക്കെ അമ്മേനെ അതെൻ്റെ ഫ്രണ്ട്,
കാരണം അമ്മ പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മളെ ഫ്രണ്ടുമാണ് അമ്മയാണ്. ഒരു എൻ്റെ അമ്മ പറഞ്ഞാൽ ഞാൻ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുക സംസാരിക്കുക എല്ലാ കാര്യം സംസാരിക്കാം,
ഞാനങ്ങനെ തന്നെ എനിക്ക് അമ്മേനോട് എന്തുണ്ടെങ്കിലും ഞാൻ പറയാൻ പറ്റാത്ത കാര്യം വരെ ഞാൻ പോയി പറയുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെതൊക്കെ എവിടെ പോയിന്ന് എനിക്ക് പറയാൻ കിട്ടണില്ല.
ഒരു ഫ്രണ്ട്.
എൻ്റെ അമ്മേനോട് പറയാത്ത കാരണം ഞാൻ ഇവിടെ പറയണ ആളാണ്.
അപ്പോൾ അപ്പോൾ ഇനി കൂടുതലൊന്നും പറഞ്ഞിട്ട് അങ്ങ് ഇതാക്കണ്ട കേട്ടോ. അപ്പോൾ അത്യാവശ്യ വിശേഷത്തിലെ ബാക്കി എല്ലാ കാര്യവും ഞങ്ങൾ പറയും.
നമ്മളടുത്ത വിശേഷത്തിൽ നമ്മൾ ബാക്കിയെല്ലാം വരും. അപ്പൊ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ.
അപ്പോൾ പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ.
നമ്മളെ കുട്ടികൾ വന്നിട്ട് വെള്ളം.
അപ്പോൾ നാളെ വരട്ടെ, ബൈ.
ബൈ.